ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി കക്ക റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മൾ കക്ക ഒരു നാഴി കക്കയുണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളയായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും കളഞ്ഞ് അങ്ങനെ നമ്മൾ നല്ല വൃത്തിയായിട്ട് എടുക്കണം ആദ്യം തന്നെ. വലിയ കക്കയല്ല, എന്നാൽ വെച്ചാൽ നല്ല ചെറിയ കക്കയല്ല കേട്ടോ, അങ്ങനെ ഒരു ഇടത്തരം കക്കയാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി ഉള്ളിലത്തെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മീതെ നിൽക്കാനായിട്ട് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഉപ്പും പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി നമ്മുടെ കക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളിവിടെ രണ്ട് സബോള, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഈ സബോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിപ്പോൾ സബോളയിൽ ഉപ്പ് ചേർത്തേക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റാം. അത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്ന ടൈമിൽ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ പേസ്റ്റ്. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കാം. ഇപ്പോൾ അതേ നമ്മുടെ സബോളയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ സബോള ഇത്തിരിയും കൂടെ നന്നായി മൂപ്പിച്ചതാട്ടോ. എനിക്ക് നന്നായി മൂത്തിരിക്കുന്നതാണ് ഇഷ്ടം. മൂത്ത് അതായത് നന്നായി മൊരിഞ്ഞിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര അധികം മൂപ്പിച്ചത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ടര സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സബോളയിൽ കിടന്നിട്ട് നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വരണം. നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കക്കയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളവും കാര്യങ്ങളും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ചെറു തീയിലിട്ടിട്ട് നന്നായിട്ട് നമ്മൾ റോസ്റ്റാക്കി എടുക്കണം. ഇതിൻ്റെ ഈ മഞ്ഞ കളറൊക്കെ പോലെ ഇതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കക്ക ഏതാണ്ട് ഇറക്കാറായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.